ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഇട്ടോ, റിവേഴ്സ് ഇട്ടാ ഓക്കെ അല്ല. ഇനി ഈ മിറർ നോക്കുക, നമ്മുടെ ഈ വണ്ടി പോകേണ്ട ബാക്ക് വീലില്ല, ഈ വഴിയുമായിട്ട് അകന്നാണ് കിടക്കുന്നത്. അപ്പോൾ ആ ബാക്ക് വീൽ അതിനോട് അടുപ്പിച്ച് കൊടുക്കണം. അടുപ്പിച്ച് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം അഡ്വാൻസ് ആയിട്ട് എന്ത് ചെയ്യണം? ആ മതി. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് അത്രയും തിരിക്കണ്ട മക്കളെ. എന്നിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് നോക്കിക്കാൻ, പതുക്കെ വിട്ടു നോക്ക്. വണ്ടി പോകാണ്ട. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വരുന്നുണ്ട്, പിന്നെ തിരിക്കണ്ട. ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വരുന്നില്ലെങ്കിൽ വീണ്ടും തിരിക്കാൻ തുടങ്ങണം. പതുക്കെ വിട്ടു വിട്ടോട്, പതുക്കെ. അത്രയും വേഗത വേണ്ട, റിവേഴ്സ് പോകുമ്പോൾ അത്രയും വേഗത വേണ്ട, കാരണം നമുക്ക് പുറകിലൊരു കാഴ്ചയില്ല. പതുക്കെ പതുക്കെ പോട്ടെ. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് തന്നെയല്ലേ വരുന്നത്. തിരിക്കണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചോണം, ഇല്ലെങ്കിൽ തിരിക്കണ്ട. നോക്കിക്കാം, എപ്പം ബാക്ക് വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്നു അപ്പം വണ്ടിയുടെ വീല് നേരെയായി പുറകോട്ടോടാവുള്ളൂ. മനസ്സിലായ? പോട്ടെ. മിററിൽ തന്നെ നോക്കിയാൽ മതി. മിററിൽ നോക്കി ബാക്ക് വ്യൂ എപ്പം ലെവലിൽ കിട്ടുന്നു അപ്പം നിവർത്തിക്കണം. കിട്ടിയില്ല, അപ്പം നിവർത്താൻ തുടങ്ങിക്കോ. എന്നിട്ട് പതുക്കെ ഓടി നോക്ക്, പതുക്കെ ഓടി നോക്കിക്ക. പുറകോട്ട് തന്നെ വണ്ടി ചരിഞ്ഞാണോ നേരെയാണോ പോണേ നോക്കിക്ക. ആ വെള്ള വര കണ്ട, വെള്ള വരേനോട് നമ്മളെ ബാക്ക് വീല് മാക്സിമം ചേർന്ന് ചേർന്ന് നോക്കിക്ക. ഇത് പകന്നല്ലേ പോണത്, അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ചടുപ്പിച്ച് അതിനോട് അടുത്തടുത്ത് പോകണം. അടുത്തടുത്ത് പോകണേ എങ്ങോട്ട് തിരിക്കണം? അങ്ങോട്ട് തിരിച്ച് തിരിച്ച് പോയിക്ക. ആ വെള്ള വരേനോട് വരട്ടാ. വന്നിട്ടില്ല, വണ്ടി വരുന്നില്ല, ഉരുളുന്നു മാത്രമേ ഉള്ളൂ, വണ്ടി വരുന്നില്ല. ഇത് വരാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യണം? അന്ന് നിവർത്തിക്കണം. എന്നിട്ട് പതുക്കെ വീണ്ടും.